ഇപ്പോൾ ക്രിസ്മസിന് ഇത് ഉപയോഗിക്കാം നമുക്ക്. ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള വൈനിനെ ഒരു എയർ ടൈറ്റ് ബോട്ടിലിൽ നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ഒരു അധികം സൺലൈറ്റ് അല്ലെങ്കിൽ പ്രകാശം ഇല്ലാത്ത ഇരുണ്ട സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരുന്നോളൂ. ഇത് നമുക്കറിയാം, വൈൻ ഇരിക്കും തോറും അതിൻ്റെ വീര്യം കൂടി കൂടി വരും അല്ലേ. ചെയ്യേണ്ടത് ഇടയ്ക്കിടെ ഒന്ന് ജാർ മാറ്റി കൊടുക്കുക, അടിയിൽ അടിഞ്ഞിരിക്കുന്നതിനങ്ങ് കളയുക. അപ്പോൾ ശരിക്കും ഒരു ക്ലിയർ വൈൻ നമുക്ക് കിട്ടും. ഇനി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വൈനിനെ പിന്നെ പുറത്ത് വെക്കരുത്, പിന്നെ ഫ്രിഡ്ജിനുള്ളിൽ തന്നെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. എന്തായാലും വൈൻ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം ഡൗട്ട്സിൻ്റെ ലാസ്റ്റ് വീഡിയോസിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ഡൗട്ട്സ് ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് തരാം. ഇതെങ്ങനെ സ്റ്റോർ ചെയ്യുന്നുള്ള ഏറ്റവും വലുത്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റോറേജ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി അതിനുശേഷം ചോദിച്ചിരിക്കുന്നതിലെ മധുരത്തിൻ്റെ കണക്കാണ്. ഞാൻ ലാസ്റ്റ് ടൈം കുറേ അധികം പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു, അതും നല്ലത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മധുരം കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുക്കാൽ കിലോ പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എന്താ പറയുക, സ്പൈസസ് സ്പൈസസ് കുറച്ച് സിന്നമണും കുറച്ച് ഗ്രാമ്പൂവും ഞാൻ ചേർത്തിരുന്നു. അതും പലരും ചോദിക്കാറുണ്ട് വേണമെന്നുള്ള കാര്യം. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതുപോലെ ഈ പഞ്ചസാരയും സ്പൈസസും ഈ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് ടേസ്റ്റിന് വേണ്ടി മാത്രം നമുക്ക് ഉപയോഗിക്കാം. ആദ്യം പഞ്ചസാര ആഡ് ചെയ്യുന്ന ഫെർമെൻറ്റേഷന് വേണ്ടിയാണ്, എന്തായാലും പിന്നെ നമുക്ക് ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെ കുറേ പേര് ചോദിച്ചിരിക്കുന്നത് വൈൻ നിർമ്മാണത്തിന് ഗോതമ്പ് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ കുറച്ചധികം സെർച്ച് ചെയ്യാറുണ്ട് വൈനിനെ കുറിച്ചൊക്കെ, എങ്ങും ഗോതമ്പിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. ഗോതമ്പ് കൊണ്ട് വലിയ ഗുണമില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഫോളോ ചെയ്താൽ ഈ ക്രിസ്മസിൻ്റെ അടിപൊളി വൈൻ തന്നെ നിങ്ങൾക്ക് കിട്ടും.